ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലേക്ക് തത്സമയം.
യൂണിഫോമിറ്റി കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഏകീകൃത അക്കാദമിക് കലണ്ടർ രൂപീകരിച്ച് അതനുസരിച്ച് ചിട്ടയായ പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുകയാണ്. പരീക്ഷകളെല്ലാം സമയബന്ധിതമായി നടത്താനും റിസൾട്ട് ഏറ്റവും വേഗതയിൽ പ്രസിദ്ധീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കാര്യത്തിൽ ഏതാനും വിദ്യാർത്ഥികളുടെ ആൻസർ സ്ക്രിപ്റ്റ് ഈ അധ്യാപകൻ നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ വലിയ ഒരു പ്രശ്നമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അയാൾക്കെതിരെ കടുത്ത നടപടികൾ തന്നെ ഉണ്ടാകും.
ടീച്ചറെ, അവരുടെ
ഈ കുറഞ്ഞ കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് ഇയാൾ നഷ്ടപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് ആ വിഷയത്തിൽ നമുക്ക് ഫലം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പരീക്ഷകൾ ഇത്രയും ഭംഗിയായി നടത്തുകയും സമയബന്ധിതമായിട്ട് റിസൾട്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത് ഇയാളുടെ ഈ കൃത്യവിലോപത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള വൈഷമ്യം തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ചൊരു അക്കാഡമിക് ഇയർ നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അവരുടെ കാര്യങ്ങൾ.
കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ പരിഹാര നടപടികൾ ഉണ്ടാകണമെന്ന് യൂണിവേഴ്സിറ്റിയെ അറിയിച്ചിട്ടുണ്ട്.
അവർ ജോലി ജോലിക്ക് കയറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവർ പറയുന്ന അവർക്കത് ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇങ്ങനത്തെ ഒരു പരീക്ഷ.
അങ്ങനെ നഷ്ടപ്പെടേണ്ട കാര്യമില്ല. വേഗം തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ യൂണിവേഴ്സിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് പേഴ്സണലി ബുദ്ധിമുട്ടില്ലാതെ കാര്യം പരിഹരിക്കാനുള്ള ഇടപെടലുണ്ടാവും. അത് സർവകലാശാലയ്ക്ക് അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഇത്തവണ ഈ നിയമസഭാ സമ്മേളനത്തിൽ വെച്ച് സർവകലാശാല നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് ചില അധികാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ആരോപണം ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് നിലവിലുള്ള അധികാരത്തിന് ഒരു കൃത്യതയും വ്യക്തതയും വരുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം തന്നെ നോക്കൂ, ഈ വിഷയമുണ്ടായപ്പോൾ നിങ്ങൾ എന്നെ സമീപിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്തു പറയുന്നു എന്നറിയാൻ വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ അന്വേഷിക്കാനുള്ള അധികാരം ഉണ്ടാവണമല്ലോ. അവിടെ ഇടപെട്ട് അന്വേഷിച്ചാലല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനും അറിയാനുമുള്ള അധികാരം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ആരും വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല.
കേരള സർവകലാശാല എം ബി എ പരീക്ഷയുടെ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട സംഭവത്തിൽ അധ്യാപകനെതിരെ കർശന നടപടിയുണ്ടാകും, വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുകൂടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകുന്നു.